നാരായണീയം ഇങ്ങനെ വായിച്ചു പോകുന്നുണ്ട്, നാരായണീയം വായിച്ചാൽ പുണ്യമാണെന്നും പറയുന്നത് കേൾക്കും. എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും നാരായണീയം വായിക്കുമ്പോൾ എന്തിനാണ് വായിക്കുന്നത്, എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് പലർക്കും അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാനിവിടെ കൊണ്ടുവരുന്നതും ആ ഒരു വിഷയം തന്നെയാണ്. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ സജ്ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും പോലും പ്രചരിക്കുന്ന നാരായണീയം എന്ന് പറയുന്ന ആ പുണ്യഗ്രന്ഥത്തെക്കുറിച്ചാണ്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ സ്ത്രീകൾ എന്നല്ല, പട്ടണത്തിലെ സ്ത്രീകൾ പോലും പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ വായിക്കാറില്ലായിരുന്നു. കാരണം ഭയമായിരുന്നു. കാരണം ലളിതാ സഹസ്രനാമം വായിച്ചാൽ, അല്ലെങ്കിൽ രാമായണം വായിച്ചാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ അക്ഷരത്തെറ്റുണ്ടാവാൻ പാടില്ല, അക്ഷരത്തെറ്റുണ്ടായാൽ മഹാപാപമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ വായിച്ചു കഴിയുമ്പോൾ അത് പൂർണ്ണമായും വായിച്ച് പൂർത്തിയാക്കണം, ഇല്ലെങ്കിൽ അത് മഹാപാപമാണ് എന്ന തരത്തിൽ ചില ആൾക്കാർ നമുക്ക് പറഞ്ഞു തന്നു. ഇന്നും അത്തരത്തിൽ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾ നാരായണം വായിക്കുന്നുണ്ടെങ്കിൽ അതിൽ അക്ഷരം തെറ്റാൻ പാടില്ല, തെറ്റിക്കഴിഞ്ഞാൽ മഹാ അപരാധമാണ്, അത് വലിയ പാപമാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എന്നാൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അക്ഷരങ്ങൾ തെറ്റും, അർത്ഥങ്ങൾ മാറിമറിയും. എന്നാൽ അത് തിരുത്തി നമ്മൾ പഠിച്ച് ആ ശ്രേഷ്ഠമായ ഗ്രന്ഥത്തെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കൊടുക്കാനും അതിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനും നിരവധി ആചാര്യന്മാർ വന്നതോടുകൂടി ഇപ്പോൾ കേരളക്കരയിലും നാരായണീയത്തിൻ്റെ മന്ത്രധ്വനികളാൽ ശബ്ദമുഖരിതമായിക്കൊണ്ടിരിക്കുകയാണ്. 10 സ്ത്രീകൾ ഒന്നിച്ചു കൂടുന്നുണ്ടെങ്കിൽ അത് നാരായണീയം വായിക്കാനാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് ഇന്നായിക്കഴിഞ്ഞു എന്നർത്ഥം. അത് എവിടെയെന്നല്ല, എല്ലാ സ്ഥലത്തും സ്ത്രീകളായിട്ടുള്ള ആചാര്യകൾ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു. കുറച്ചു കാലം ഏതെങ്കിലും ഒരാചാര്യൻ്റെ അല്ലെങ്കിൽ ആചാര്യയുടെ കീഴിൽ നാരായണീയം പഠിക്കുന്നു. അവർ പഠിക്കുന്ന കാര്യങ്ങൾ അതേപടി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ തയ്യാറാകുന്ന നിരവധി സഹോദരിമാരെയും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി നടന്നു പോകുന്ന അവസരത്തിൽ പിച്ച വെച്ച് നടക്കാനാവുന്ന പ്രായത്തിൽ ചിലപ്പോൾ വീഴും. വീണ് കഴിഞ്ഞാൽ വീണ്ടും എഴുന്നേറ്റ് നടക്കാനാണ് അച്ഛനും അമ്മയും പറയുക. കാരണം ആ കുട്ടി ജീവിതത്തിൽ മുഴുവൻ നടക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ട്. അതുപോലെ തന്നെയാണ് നാരായണീയമായാലും മറ്റു പുണ്യഗ്രന്ഥങ്ങളായാലും വായിക്കാൻ വേണ്ടി തുടങ്ങുന്ന അവസരത്തിൽ അതിൽ തെറ്റുപറ്റും. എന്നാൽ അവിടുന്ന് വീണ്ടും എഴുന്നേറ്റ് തെറ്റ് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ജീവിതത്തിലേക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആ നാരായണീയം ഹൃദയസ്ഥമാക്കാൻ നമുക്ക് കഴിയുന്നത്. എന്നാൽ ഈ നാരായണീയം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് എത്ര പേർക്കറിയാം?
ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നാരായണീയം എന്ന് പറയുന്ന പുണ്യമായിട്ടുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള ശ്ലോകങ്ങൾ ഉണ്ടാവാൻ കാരണം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഈ പ്രഗത്ഭനായിട്ടുള്ള ഒരു പണ്ഡിതനായിരുന്നു അച്യുത പിഷാരടി. ഈ അച്യുത പിഷാരടിയുടെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു നമ്മുടെ നാരായണ ഭട്ടതിരി എന്ന് പറയുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. വളരെ ചെറുപ്രായത്തിൽ 16 വയസ്സാവുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ കീഴിൽ പഠിക്കാൻ വേണ്ടി വന്നു എന്നാണ് പറയുന്നത് കേൾക്ക്. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഗുരുവിന്റെ കീഴിൽ ഈ പഠനങ്ങൾ നടക്കുന്ന സമയത്താണ് ഏകദേശം ഈ നാരായണനി, കാരണം 16-ാം വയസ്സിൽ വന്നിട്ട് 27 വയസ്സാകുന്നതിനോട് അടുപ്പിച്ച് അദ്ദേഹത്തിന്റെ ഗുരുവായ അച്യുത പിഷാരടിക്ക് വാതരോഗം വന്നു. കലശലായിട്ടുള്ള വാതരോഗം, സഹിക്കാൻ പറ്റാത്ത. അപ്പോൾ അദ്ദേഹം ഈ അച്യുത പിഷാരടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഒന്നാന്തരം വൈദ്യനായിരുന്നു, ജ്യോത്സ്യരായിരുന്നു, വേദപണ്ഡിതനായിരുന്നു. അപ്പോൾ അച്യുത പിഷാരടി തന്റെതായ ആ വൈദ്യം ഉപയോഗിച്ച് ഈ വാതരോഗം എങ്ങനെയെങ്കിലും ചികിത്സിച്ച് ഭേദാക്കാൻ വേണ്ടി പലതരത്തിലുള്ള മരുന്നുകളും ഉപയോഗിച്ചു. പക്ഷെ ഒരു മാറ്റമില്ല. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ കാണുന്നതാണ് കേട്ടോ. പലരും അസുഖം വരുമ്പോൾ നമ്മൾ തന്നെ ചികിത്സിക്കും, പിന്നീട് പല പല ഹോസ്പിറ്റലിലേക്കും പോകും. പക്ഷെ ഒന്നിനെ കൊണ്ട് രക്ഷയില്ല എന്ന് കാണുമ്പോൾ നമ്മളെന്താ ചിന്തിക്കുക? ഇനി ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കും. കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ അവരെന്താ പറയുക? അവസാനം പല ഡോക്ടർമാരത്തും വൈദ്യന്മാരടുത്തൊക്കെ പോയതിന് ശേഷം ഇനി ദൈവമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈശ്വരനെ തുണയുള്ളൂ എന്ന് ചിന്തിച്ചിട്ട് അവർ പല സ്ഥലങ്ങളിലും പോയിട്ട് പല പിന്നെ ഈ പുണ്യമായ പ്രവർത്തികൾ ചെയ്യുന്നു. മണ്ണാറശാലയിൽ പോയിട്ട് ഉരുളി കമഴ്ത്തുന്നു, ചോറ്റാനിക്കരയിൽ പോയി തൊട്ടിൽ കെട്ടുന്നു, തളിപ്പറമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് സന്താന ഗോപാല ഹോമം കഴിക്കുന്നു. അങ്ങനെ പലതും പലതും ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഈ തരത്തിൽ തന്റെ ചികിത്സ മുഴുവൻ തന്നെ ഫലിക്കുന്നില്ല. അച്യുത പിഷാരടി ഈ വാതരോഗം പോകാൻ വേണ്ടി പലതും ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലാത്തപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ജ്യോതിഷം പഠിച്ച ആളാണ്. അയാൾ പ്രശ്നം വെച്ച് നോക്കി. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് ഇത് എന്റെ തന്നെ മുൻ ജന്മത്തിലെ കർമ്മഫലമാണ് ഇത് എന്ന് മനസ്സിലായി. നമ്മളെല്ലാം അനുഭവിക്കുന്ന വേദനകളെല്ലാം തന്നെ മുൻജന്മത്തിലെ കർമ്മഫലങ്ങളാണ് എന്ന് നമ്മളും ബോധ്യം വേണം കേട്ടോ. നമുക്ക് കൃത്യമായി ബോധ്യം വേണം. എന്തെങ്കിലും സന്തോഷകരമായ അവസ്ഥയുണ്ടെങ്കിൽ അതൊക്കെ മുൻജന്മത്തിലെ പുണ്യകർമ്മത്തിന്റെ ഫലമാണെന്ന് ചിന്തിക്കണം. ഒരു തരത്തിൽ നമ്മളെല്ലാം തന്നെ മുൻജന്മത്തിൽ പുണ്യകർമ്മം കൂടുതലായി ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ അംഗവൈകല്യമില്ലാത്ത ശരീരം നമുക്ക് ദൈവം തന്നിരിക്കുന്നത്, കേൾവി ശക്തി തന്നിരിക്കുന്നത്, കണ്ണിന് കാഴ്ച തന്നിരിക്കുന്നത്, സൗന്ദര്യമുള്ളൊരു ശരീരം തന്നിരിക്കുന്നത്, കയറിക്കിടക്കാനുള്ളൊരു വീട് തന്നിരിക്കുന്നത്, അതോടൊപ്പം തന്നെ നല്ല മക്കളെ തന്നിരിക്കുന്നു, നല്ല അച്ഛനെ തന്നിരിക്കുന്നു, നല്ല മക്കൾ ഈ ഭാര്യയെ തന്നു, നല്ല ഭർത്താവിനെ തന്നു, നല്ല ജോലി തന്നു. എന്നുമില്ലെങ്കിൽ കയറിക്കിടക്കാനായൊരു വാടകക്കായൊരു വീട് തന്നതൊക്കെ തന്നെ എന്തുകൊണ്ടാണ്? ഇത് നമ്മൾ മുൻജന്മത്തിൽ പുണ്യകർമ്മം ചെയ്തതുകൊണ്ടാണ്. പാപകർമ്മം ചെയ്ത ആൾക്കാർക്ക് ഇതൊന്നും ഇല്ലാത്തൊരു ഒരുപാട് അവസരമുണ്ട്, അല്ലെങ്കിൽ അവസ്ഥയുണ്ട്.
കാരണം പാപകർമ്മമാണ് കൂടുതലെങ്കിൽ ദുരിതം കൂടും, പുണ്യകർമ്മമാണ് കൂടുതലെങ്കിൽ പുണ്യം കൂടും. അപ്പോൾ നമ്മൾക്കും അതേ അവസ്ഥയുണ്ട്. ഇവിടെ ഈ പറയുന്ന അച്യുത പിഷാരടിക്ക് മനസ്സിലായി, ഞാൻ മുൻജന്മത്തിൽ ചെയ്തതിന്റെ കർമ്മഫലമാണ് ഈ പറയുന്ന വാതരോഗം എന്നെ കലശലായി പിടിച്ചിരിക്കുന്നത്, ഇത് എന്നെയും കൊണ്ടേ പോകുമെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തന്റെ ശിഷ്യന്മാരോട് ഇത് പങ്കുവെച്ചു. കാരണം കർമ്മഫലം എല്ലാവർക്കും അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ എനിക്കിതിൽ നിന്നും മോചിതമാകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എന്റെ ഈ കർമ്മഫലം മറ്റാരെങ്കിലും ഏറ്റെടുക്കണം. അപ്പോൾ ആരാ അതിന് തയ്യാറാവുക? ഒരാളുടെ കർമ്മഫലം ഏറ്റെടുത്തിട്ട് ആ ദുരിതം അനുഭവിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? പുരാണത്തിലൊക്കെ നമുക്ക് കേൾക്കാം, പക്ഷെ കലികാലത്തിൽ അങ്ങനെയുണ്ടോ? അച്ഛന്റെ വാർദ്ധക്യം ഏറ്റുവാങ്ങിയ മകന്റെ കഥ നമുക്ക് പുരാണത്തിൽ കാണാൻ പറ്റും. എന്നാൽ ഈ കലികാലത്തിൽ അങ്ങനെ സംഭവിക്കുമോ? എന്നാലും അച്യുത പിഷാരടി പറഞ്ഞതെന്ന് വെച്ചാൽ, ആരെങ്കിലും അവരുടെ യോഗസിദ്ധിയാൽ എന്റെ കർമ്മഫലം ഏറ്റെടുത്താൽ ഞാൻ രക്ഷപ്പെടും. ഇത് കേട്ടപ്പോൾ ഗുരുഭക്തനായിട്ടുള്ള, ഗുരുവിനോട് അത്രയേറെ ഭക്തിയുള്ള, കാരണം കഴിഞ്ഞ 11 വർഷക്കാലത്തോളമായി ഗുരുവിനോടൊന്നിച്ച് സന്തത സഹചാരിയായി നടക്കുന്ന നാരായണ ഭട്ടതിരിക്ക് ആ ഗുരുവിനോട് ആരാധന കൊണ്ട് ആ വിഷമം കണ്ടിട്ട് ആ കർമ്മഫലം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. അതിന്റെ ഫലമായിട്ട് നാരായണ ഭട്ടതിരിപ്പാട് ആ ഗുരുവിന്റെ കർമ്മഫലം ഏറ്റെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അച്യുത പിഷാരടി ക്രമേണ വാതരോഗത്തിൽ നിന്ന് മുക്തനായി. അതോടൊപ്പം നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രോഗശയ്യയിലേക്കും. ഇത്ര കണ്ട് വേദന ഉണ്ടാകുന്ന അദ്ദേഹം വിചാരിച്ചിരുന്നില്ല. നടക്കാൻ പറ്റാതെ രോഗശയ്യയിൽ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിനറിയാം ഇത് കർമ്മഫലമാണെന്ന്. ഈ കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താണ് വഴി എന്ന് അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ഇതിനൊരു പരിഹാരം തേടി തന്റെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ രാമായണമൊക്കെ എഴുതിയ എഴുത്തച്ഛനുണ്ടല്ലോ, ആ എഴുത്തച്ഛന്റെ അരികിലേക്ക് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തന്റെ ഒരു സുഹൃത്തിനെ അങ്ങോട്ട് അയച്ചു. നിങ്ങൾ പോയിട്ട് എഴുത്തച്ഛനെ കാണുക, എഴുത്തച്ഛൻ വളരെ പണ്ഡിതനാണ്, നല്ല കഴിവുള്ള ആളാണ്, അദ്ദേഹത്തിനോട് ചോദിക്കുക എന്തെങ്കിലും രക്ഷയുണ്ടോ എന്ന്. അങ്ങനെ ഈ സുഹൃത്ത് നേരെ എഴുത്തച്ഛന്റെ അരികിലേക്ക് പോയി. അപ്പോൾ എഴുത്തച്ഛൻ പറഞ്ഞെന്തറിയോ? പ്രശ്നമൊന്നും ആക്കണ്ട, അദ്ദേഹത്തിനോട് മീൻ തൊട്ട് കഴിക്കാൻ പറ എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹത്തിനാകെ ഇതായി. കാരണം മീൻ തൊട്ട് കൂട്ടുവാനോ, അതെന്തിനാ സംഭവം? കാരണം ഇദ്ദേഹം ഒരു ബ്രാഹ്മണനല്ലേ, ബ്രാഹ്മണന് മത്സ്യം കഴിക്കാൻ പാടില്ലല്ലോ, പിന്നെ എന്താ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഇങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ നമ്മുടെ എഴുത്തച്ഛൻ പറഞ്ഞു, നിങ്ങളൊന്നും വിഷമിക്കേണ്ട, നേരെ അതേപടി അവിടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ ഈ സുഹൃത്തും അവിടെ ഭട്ടതിരിയുടെ അരികിലെത്തി മടിച്ച് മടിച്ചാണെങ്കിലും കാര്യം പറഞ്ഞു. ഇങ്ങനെ നിങ്ങളുടെ സുഹൃത്ത് എഴുത്തച്ഛൻ പറഞ്ഞ കാര്യം വളരെ രസകരമാണ്. അദ്ദേഹം എന്തേ ഇങ്ങനെ പറഞ്ഞെന്നറിയില്ല. അദ്ദേഹം പറയാണ്, ഈ അസുഖം ഭേദമാകണമെങ്കിൽ മീൻ തൊട്ട് കൂട്ടാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ കവികളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാഷ, പണ്ഡിതന്മാരുടെ ആശയവിനിമയം വലിയ അഗാധമായിട്ടുള്ള കാര്യമാണ്. അത് പെട്ടെന്ന് മേൽപ്പത്തൂരിന് പിടികിട്ടി. എന്താ മീൻ തൊട്ട് കൂട്ടുക എന്ന് പറയുമ്പോൾ മത്സ്യത്തിന്റെ അവതാരം മുതൽ തുടർന്നുള്ള അവതാരങ്ങളെക്കുറിച്ച് വർണ്ണിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വർണ്ണിച്ചുകൊണ്ട് എഴുതണമെന്നാണ് പറഞ്ഞതെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം തന്റെ രോഗത്തിൽ നിന്ന് അവശനായിട്ട് വളരെ പ്രയാസപ്പെട്ടിട്ട് അദ്ദേഹം ചെയ്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. ആ ഗുരുവായൂരപ്പന്റെ മുന്നിലുള്ള ആ നടപ്പന്തലിലെ ഒരു തൂണിനോട് ചാരിയിരുന്നു കൊണ്ട് അദ്ദേഹം മീൻ തൊട്ടുകൂട്ടാൻ തുടങ്ങി. എന്ന് വെച്ചാൽ മത്സ്യത്തിന്റെ അവതാരം മുതൽ ഭഗവാന്റെ ഓരോ അവതാരങ്ങളിങ്ങനെ തന്റെ രചനയിൽ സാധാരണക്കാർക്ക് മനസ്സിലാകും വിധത്തിൽ എഴുതി തുടങ്ങി. ഇവിടെ മനസ്സിലാക്കേണ്ടതറിയോ, 18,000 ശ്ലോകങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഭാഗവതത്തെ കേവലം 1036 ശ്ലോകങ്ങളിലേക്ക് ഈ പറയുന്ന ഭട്ടതിരി എഴുതി. ആ ഭാഗവതമാകുന്ന മഹാസമുദ്രത്തെ തന്റെ അറിവിൽ വളരെ ലളിതമാക്കിക്കൊണ്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കും വിധത്തിൽ കാവ്യരൂപത്തിൽ എഴുതി എന്നർത്ഥം. വെറും 1036 വരികൾ കൊണ്ട്. അപ്പോൾ ആ വരികൾ ഏറ്റവും അവസാനത്തെ, കാരണം ഓരോ ദിവസവും കുറേശ്ശെ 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 എഴുതി 100 ദിവസം കൊണ്ടാണ് ഈ 1036 ശ്ലോകങ്ങൾ എഴുതി തീർത്തത്. അപ്പോൾ ഓരോ ദിവസം എഴുതുന്നതിനെയും ഓരോ ദശകമായിട്ട് അവിടെ കണക്കാക്കി. അങ്ങനെ ഓരോ ദശകങ്ങൾ എഴുതി എഴുതി എഴുതിയിട്ട് ഏറ്റവും അവസാനം എഴുതി എന്താണെന്നറിയോ? ആ ഭഗവാൻ പാദം മുതൽ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ ഭഗവാന്റെ ഭാഗങ്ങൾ വർണ്ണിച്ചും കൊണ്ടുള്ളതാണ് പിന്നീട് കേശം വരെ മുടി വരെയുള്ള ഭാഗങ്ങൾ വർണ്ണിച്ചു എന്ന്. അപ്പം അങ്ങനെ ആ ഭഗവാനെ കുറിച്ച് വിവരിച്ച് 100 ദിവസം കൊണ്ട് പൂർത്തിയാക്കി അത് നടയിലേക്ക് വെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആ നടയിലോട് വെച്ചതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ രോഗത്തിന് ഈ 100 ദിവസം ആകുമ്പോഴേക്കും ഓരോ ദിവസവും ഇത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നത്. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇദ്ദേഹത്തിന്റെ വാതരോഗത്തിന് ക്രമേണ അത് മാറി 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 വരാൻ തുടങ്ങി. അങ്ങനെ 100-ാം ദിവസം ഈ പദാതികേശം വർണ്ണിച്ചതോടുകൂടി അത് നടക്കൽ വെച്ചതോടു കൂടിയിട്ട് പൂർണ്ണമായിട്ടും രോഗത്തിൽ നിന്നും വിമുക്തനായി എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത് 1587-ലാണ് ഇത് എഴുതാൻ തുടങ്ങിയത്, AD. എന്നുവെച്ചാൽ നടന്ന സംഭവം യാഥാർത്ഥ്യം ഡേറ്റ് അടക്കം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതാണ്, ചരിത്രം രേഖപ്പെടുത്തിയതാണ്. നമ്മളൊക്കെ ഇത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് നടക്കുമല്ലോ, പക്ഷെ ഇത് ശരിക്കും കൃത്യമായിട്ടത് അവിടെ എഴുതി വെച്ച രേഖകളിലുള്ള കാര്യമാണ്. 1587-ലാണ് ഈ ഒരു കാര്യം എഴുതിയത് എന്നർത്ഥം. എന്ന് വെച്ചാൽ മലയാള വർഷം പറയുകയാണെങ്കിൽ 761-ല് ചിങ്ങമാസം 19-ാം തീയതിയാണ് ഇത് എഴുതി തുടങ്ങിയത്. എന്നിട്ടോ 762-ല് വൃശ്ചിക മാസം 28-ാം തീയതി പൂർത്തിയാക്കി. അപ്പോൾ ആ എഴുതി പൂർത്തിയാക്കിയ വൃശ്ചിക മാസം 28-ാം തീയതിയാണ് നാരായണ ദിനമായിട്ട്, നാരായണീയത്തിൻ്റെ ദിനമായിട്ട് കണക്കാക്കുന്നത്. ഗുരുവായൂരിലൊക്കെ ഈ അവസരത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളാണ് 7 ദിവസം നീണ്ടു നിൽക്കുന്ന സപ്താഹ രൂപത്തിലുള്ളത്. 1851-ല് ഇരയമൻ തമ്പിയാണ് ഇത് പുസ്തക രൂപത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. പുസ്തക രൂപത്തിൽ തയ്യാറാക്കി തന്നത് ഇരയമൻ തമ്പി എന്ന് പറയുന്ന ആളാണ്, 1851-ലാണ്. എന്നാൽ ഇവിടെ പ്രധാനമായി ചിന്തിക്കേണ്ടതെന്നറിയോ, നാരായണീയത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കേണ്ട കാര്യമില്ല, ഇതിനെക്കൊണ്ടുള്ള ഗുണം എന്താണെന്ന് മനസ്സിലാക്കണം, ഇത് വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഇതിൻ്റെ ഗുണം ഭട്ടതിരിക്ക് ലഭിച്ചു. ഭട്ടതിരി ഇത് എന്തിനായിട്ടാണ് ഉപയോഗിച്ചത്? ഇതൊരു പ്രാർത്ഥനയായിട്ടാണ്, ഭഗവാനുള്ള സമർപ്പണമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരായണീയം വായിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ ഇതങ്ങ് ട്രാൻസ്പോർട്ട് ബസ് പോകുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ടൗൺ ടു ടൗൺ ബസ് പോകുമ്പോൾ ഒരേ വായിച്ചങ്ങ് പോകേണ്ടതല്ല കേട്ടോ. ഇത് പൂർണ്ണമായും ഭക്തിയോടുകൂടി ഒരു പ്രാർത്ഥനയായിട്ട് വേണം സമർപ്പിക്കാൻ. എന്ന് വെച്ചാൽ നാരായണ ഭട്ടതിരിപ്പാട് തൻ്റെ വാതരോഗം പോവാൻ വേണ്ടിയിട്ട്, മാറാൻ വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയായി സമർപ്പിച്ച കാര്യമാണത്. അപ്പോൾ ഈ അവസരത്തിൽ നാം ഏവരും നാരായണീയം പാരായണം ചെയ്യുന്ന അവസരത്തിൽ നമ്മുടെ രോഗങ്ങൾ, ദുരിതങ്ങൾ ഇല്ലാതാവാൻ വേണ്ടി ചെയ്യുന്ന ഒരു സമർപ്പണമാണ്, ഒരു പ്രാർത്ഥനയാണെന്ന സങ്കല്പത്തിൽ ആ ഭഗവാന്റെ ദിവ്യരൂപം തൻ്റെ ശരീരത്തിലേക്ക് ആവാഹിച്ചെടുത്ത് വേണം നമ്മളിത് പ്രാർത്ഥിക്കാൻ. എന്ന് വെച്ചാൽ സാക്ഷാൽ നാരായണന്റെ രൂപമായിട്ടുള്ള ആ മുഖം എൻ്റെ മുഖത്ത് തന്നെയാണ് ഉള്ളത്, ആ പാദം തന്നെയാണ് എൻ്റെ പാദം, ആ കരങ്ങൾ തന്നെയാണ് എൻ്റെ കരങ്ങൾ, ആ ശരീരം തന്നെയാണ് ഭഗവാന്റേതായിട്ടുള്ള എല്ലാ അടയാഭരണങ്ങളും എൻ്റെ ശരീരത്തിലുണ്ട്. എൻ്റെ ശരീരത്തിൽ സാക്ഷാൽ നാരായണൻ വന്നിരിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ കണ്ണുമടച്ചിരിക്കാൻ പറ്റുമെങ്കിൽ ഉത്തമം. പക്ഷേ എല്ലാവർക്കും കാണാതെ ഇതറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ സങ്കല്പിച്ചിട്ട് ഈ ഗ്രന്ഥത്തിലേക്ക് നോക്കിയിട്ട് ഓരോ വരികളുടെയും അർത്ഥങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ ഭഗവാന്റെ ലീലകൾ അങ്ങ് വർണ്ണിക്കുക. ഇതൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നടത്തുന്ന അവസരത്തിൽ നമ്മൾക്കുള്ള ഏത് മാറാരോഗവും, നമ്മൾ ഡോക്ടർമാരെല്ലാം പോയി എല്ലാവരും കൈയൊഴിഞ്ഞതാണെങ്കിൽ ആ മാറാരോഗത്തിന് 100% പരിസമാപ്തി കിട്ടും ഇത്. കാരണം അത് മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പാരായണം ചെയ്യുക, എന്ത് രോഗമായാലും.
ഇവിടെ രോഗമെന്ന് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയുണ്ടെന്നറിയോ? ശരീരത്തിനെ ബാധിക്കുന്ന രോഗമുണ്ട്, മനസ്സിനെ ബാധിക്കുന്ന രോഗമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഭൗതികമായി ബാധിക്കുന്ന രോഗമാണ് എന്തെന്ന് ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ. അപ്പോൾ ദാരിദ്ര്യമാവട്ടെ, കഷ്ടപ്പാടാവട്ടെ, മാനസികമായിട്ടുള്ള വ്യഥയാവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളാവട്ടെ, ഇതെല്ലാം തന്നെ. മാത്രമല്ല, മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, ഭർത്താവിനെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, ഭാര്യയെ കൊണ്ട്, അച്ഛനെ കൊണ്ട്, അമ്മയെ കൊണ്ട്, അയൽവാസിയെ കൊണ്ട്, സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ അവരുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രയാസങ്ങളിൽ, പഠനത്തിന് പുറകോട്ടായ ആൾക്കാർ, അവർക്കെന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടുണ്ടാവാം. അങ്ങനെ ഏതൊക്കെ തരത്തിലാണോ നമുക്ക് ദുഃഖമുള്ളത്, ഈ ദുഃഖം തന്നെയാണ് നമ്മുടെ രോഗം. അപ്പൊ ഈ ദുഃഖത്തിന് ശമനമുണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചും കൊണ്ട്, മനസ്സിൽ സാക്ഷാൽ ആ ഭഗവാന്റെ രൂപങ്ങൾ കണ്ടുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നാരായണീയം സമർപ്പിക്കാൻ. ഒരു പ്രാർത്ഥനയാണ്. ഏറ്റവും അവസാനത്തെ ആ പാദം മുതൽ കേശം വരെയുള്ള ഭാഗം വർണ്ണിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ ആ പാദം വർണ്ണിക്കുമ്പോൾ നമ്മൾ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പാദമായി നമ്മുടെ പാദത്തെ കണക്കാക്കാം. കാരണം മഹാവിഷ്ണു നമ്മുടെ ഉള്ളിലുണ്ട്. അത് നാരായണൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളതെന്ന സങ്കല്പത്തിൽ എന്റെ പാദം തന്നെയാണ് സാക്ഷാൽ നാരായണന്റെ പാദമെന്ന് സങ്കല്പിച്ച് ആ ഓരോ വർണ്ണനയും നമ്മുടെ ശരീരത്തിനെ കണക്കാക്കി സങ്കല്പിച്ചും കൊണ്ട് വേണം നമ്മളിത് ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരിക്കലും ചടപടാന്ന് വായിച്ചു പോകേണ്ടതല്ല ഇത്. പൂർണ്ണമായും ഭക്തിരസത്തിൽ പ്രാർത്ഥനയായി ചെയ്യേണ്ട കാര്യമാണ് ഇത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നല്ലതുപോലെ പ്രചാരണത്തിലുണ്ടെങ്കിലും ഇതിനേക്കാളും പ്രചാരണം തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രചാരമുള്ള ഒരു കാര്യമാണ് ഈ നാരായണീയം എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം ഇനി? സാക്ഷാൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ആ ചെയ്ത പുണ്യമായ പ്രവൃത്തിയിൽ നമ്മൾക്ക് ഭാഗവതം ചുരുക്കി ഗുളിക രൂപത്തിൽ തന്നതിനെ ഇരുകൈയും നീട്ടി നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ സത്സംഗവേദികളിലും നമ്മൾ ചെയ്യുന്ന കാര്യം ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.